നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി വൈകിട്ടത്തെ ചായയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു ഏത്തപ്പഴം സ്വീറ്റ് ഫ്രൈ ആണ്. ഇത് നമുക്ക് നല്ല പഴുത്ത പഴം കൊണ്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതാ ഇതുപോലെ നല്ല തൊലി കറുത്ത പഴം തന്നെ വേണം. സാധാരണ നമ്മൾ ഒത്തിരി കറുത്ത തൊലി കറുത്ത പഴം കളയുകയല്ലേ പതിവ്. ഇത് അതൊന്നുമില്ലാതെ നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു പലഹാരമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈ പഴത്തിൻ്റെ മുൾഭാഗവും അടിഭാഗവും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആവിയിൽ വെച്ച് നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കണം. ഈ ആവിയിൽ വേവിച്ചെടുക്കുന്നത് നല്ലതുപോലെ നല്ലപോലെ വെന്ത് കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഞാനിതിവിടെ ആവിയിൽ വെച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതാ ഇനി നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഞാൻ ഈ രണ്ട് പഴത്തിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നെടുകെ ഒന്ന് കീറിയെടുക്കണം. മൊത്തം കീറിക്കളയരുത്, ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം മാത്രം കീറിയെടുക്കുക. ദാ ഇതുപോലെ കീറിയെടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കണം. ഇതിലേക്ക് ഇതിൻ്റെ നാര് വേണ്ടാന്നുള്ളവർക്ക് അതിനെ മാറ്റി കളയാവുന്നതാണ്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് നോക്കാം. ഞാനിവിടെ തേങ്ങയും പഞ്ചസാരയും ചേർത്തുള്ളൊരു ഫില്ലിങ്ങാണ് തയ്യാറാക്കുന്നത്. ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പഞ്ചസാരയല്ല ശർക്കരയാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമുക്ക് വറുത്ത അണ്ടിപ്പരിപ്പോ ബദാം, പിസ്ത ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് തയ്യാറാക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഏലക്കാപ്പൊടിയുടെ സ്വാദിഷ്ടമുള്ളവർക്ക് അത് ചേർക്കാം. ഞാൻ വളരെ സിമ്പിളായിട്ട് തേങ്ങയും പഞ്ചസാരയും മാത്രമായിട്ടാണ് വെച്ച് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ആ പഴത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കുക. ഈ ചെറിയ ചൂടോടുകൂടി തന്നെ തയ്യാറാക്കാനും ശ്രമിക്കുക, എങ്കിൽ മാത്രമേ നമുക്കത് ഇങ്ങനെ ചേർക്കുമ്പോഴത്തേക്ക് അത് ചേർന്ന് കിട്ടത്തുള്ളൂ. ഒത്തിരി തണുത്ത് പോയാൽ ഏത്തപ്പഴം കട്ടിയായി പോവും. പിന്നെ നമുക്കത് ഇത് ഒന്നിച്ച് ചേർക്കാൻ പറ്റാതെ വരും. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോഴേ ചെറിയ ചൂടോടോ അല്ലെന്നുണ്ടെങ്കിൽ അത് പ്രസ് ചെയ്ത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഞാനിപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ചേർത്തെടുത്തിട്ടുണ്ട്. നമ്മൾ മാവൊന്നും ചേർത്തിട്ടില്ല, പഴം കൊണ്ട് തന്നെ നമ്മളൊന്ന് മൂടി കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നല്ലവണ്ണം പഴുത്ത പഴം വേണമെന്നും പിന്നെ നല്ലപോലെ പുഴുങ്ങിയെടുക്കണമെന്നും പറഞ്ഞത് അതുകൊണ്ടാണ്. നമുക്ക് അടുത്ത പഴത്തിലും ഇത് ഒന്ന് നിരത്തി കൊടുക്കാം.
ഇതുപോലെ ഇതുപോലെ ഒന്ന് ഇതിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അത് ചേർന്ന് കിട്ടും. അത് നല്ല പഴുത്ത പഴമാണെങ്കിലേ ഇങ്ങനെ ചേർന്ന് വരത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നത് നല്ലവണ്ണം പഴുത്ത പഴമായിരിക്കണം. ഇതുപോലെ നമുക്ക് മുഴുവനും ഇങ്ങനെ ചേർത്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിത് ഇതിൻ്റെ ഫ്രൈ ചെയ്യുന്ന പാൻ അല്പം ചെറുതായതുകൊണ്ട് ഈ ഏത്തപ്പഴം നല്ല വലുതുമായിരുന്നു. അതുകൊണ്ട് രണ്ടായിട്ട് ഞാൻ മുറിച്ചാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് വലിയ പാൻ ഉണ്ടെങ്കിൽ ഇതുപോലെ മുഴുവനായിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. നെയ്യ് ഇഷ്ടമില്ല എന്നുള്ളവർക്ക് എണ്ണ ചേർത്ത് ഫ്രൈ ചെയ്യാവുന്നതാണ്. ഒത്തിരി അങ്ങ് ഒഴിച്ച് കളയരുത്. നമ്മൾ ഏത്തയ്ക്കാപ്പമൊക്കെ തയ്യാറാക്കുമ്പോൾ അത്രയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് മുരിഞ്ഞ് കിട്ടുന്ന രീതിയിലുള്ള എണ്ണ മതിയാവും. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ മൂടിയ ഭാഗം തന്നെ അടിവശം വരത്തക്ക രീതിയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് അത് സെറ്റായി കിട്ടും. ഇതാ ഇതുപോലെ ആ മൂടിയ ഭാഗം അടിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊരു നാലഞ്ച് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യണം. ഒരു വശം നല്ലവണ്ണം മുരിഞ്ഞ് കിട്ടുമ്പോഴേക്കും മറുഭാഗം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ആ നാല് ഏത്തപ്പഴവും തിരിച്ച് നമ്മളാ മൂടിയ ഭാഗം നല്ലവണ്ണം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് നാലും ഞാൻ തിരിച്ചിട്ട് കഴിഞ്ഞു. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഞാൻ എല്ലാ ഭാഗവും ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മുരിച്ചെടുക്കുക. തിരിച്ചിട്ട് തിരിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മുരിച്ചെടുക്കുക. തീ കൂട്ടിയും കുറച്ചും വെച്ചോളുക. ഏത്തപ്പഴം എല്ലാ ഭാഗവും ഒരുപോലെ നല്ലവണ്ണം മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒത്തിരി കരിഞ്ഞു പോകാതെ സൂക്ഷിച്ചോണം. അങ്ങനെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്കൊന്ന് തീ ഏറ്റവും കുറച്ച് വെച്ച് പിന്നെ വീണ്ടും കൂട്ടി അങ്ങനെ മുരിച്ചെടുക്കുക. ഇതാ പഴം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ രുചികരമായ ഒരു ഏത്തപ്പഴം സ്വീറ്റ് ഫ്രൈ ആണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഏത്തപ്പഴം സ്വീറ്റ് ഫ്രൈ ആണിത്. സാധാരണ നമ്മൾ നല്ല ഒത്തിരി പഴ തൊലി ചേർത്ത പഴമൊന്നും കുട്ടികൾക്ക് കൊടുത്താൽ അവരത് കഴിക്കത്തില്ല. അപ്പോൾ നമുക്കിതുപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കാമെങ്കിൽ എല്ലാവരും വളരെ ഇഷ്ടത്തോടു കൂടി അത് കഴിക്കും. നിങ്ങളും ഇതേ രീതിയിൽ ഈ ഏത്തപ്പഴം ഫ്രൈ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് മുറിച്ച് നോക്കാം. ഇതാ അകത്തെ ആ തേങ്ങയും പഞ്ചസാരയൊക്കെ നല്ലവണ്ണം അലിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ പെട്ടെന്ന് തന്നെ ഒന്ന് തയ്യാറാക്കി കൊടുക്കുക കുട്ടികൾക്ക്. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോയുമായി ഉടനെ കാണാം.